ദേവയാനി നല്ല സന്തോഷത്തിലാണ് കേട്ടോ. തൻ്റെ മോനും മരുമകളും കാറിൽ കയറി പോകുന്നത് ഇങ്ങനെ അവൾ സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട് കാറിൽ കയറിയിട്ട്, അമ്മയ്ക്ക് നമ്മൾ പോകുന്നതിൽ നല്ല വിഷമമുണ്ട് എന്നൊക്കെ. അപ്പോൾ ആദർശ്, അത് അമ്മയ്ക്ക് ഞാൻ പണ്ട് മുതലേ എവിടെ പോയാലും അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. എന്തായാലും നമ്മളുടെ ഈ യാത്രയ്ക്ക് അമ്മ സമ്മതം മൂളിയത് തന്നെ വലിയൊരു കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനി അകത്തേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ അനാമിക ഇത് കണ്ടുകൊണ്ട് അനാമിക ദേവയാനിയോട് പറയുകയാണ്, ആ അവരിത്ര രാവിലെ തന്നെ പുറപ്പെട്ടോ എന്ന്. അപ്പോൾ ദേവയാനി, ആ അത് പിന്നെ രാവിലെ പോയാൽ തിരക്ക് കുറവല്ലേ, അതാ രാവിലെ തന്നെ ഇറങ്ങിയത്. ഞാൻ അവർക്ക് ചായ ഇട്ട് മോൾക്കും ഞാൻ ചായ ഇടട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമിക, എനിക്ക് വേണ്ട വല്യമ്മേ, അനിയാണെങ്കിൽ അവിടെ കിടന്നുറങ്ങുന്നു. ആ ഇത്ര വൈകിട്ടാണെങ്കിൽ എന്താ, നയനയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ. ആദർശേട്ടൻ ഇനി യാത്ര പോയിട്ട് വരുമ്പോൾ അവളെ മുമ്പത്തെക്കാളും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യും. എന്തായാലും അനിയുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ ദേവയാനിയോട് ഇങ്ങനെ പരിഭവം പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, എൻ്റെ മരുമകൾക്ക് നന്മയുള്ളൊരു കുട്ടിയാണ്, അതുകൊണ്ടാണ് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയത്, അതുപോലെയാണോ നീ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവൾക്ക് ചായ എടുക്കാനായിട്ട് ഇങ്ങനെ അകത്തേക്ക് പോവാണ് കേട്ടോ അനാമികയ്ക്ക്. അങ്ങനെ മുകളിലത്തെ മുറിയിൽ നിന്ന് ജാനകിയും അബിയും താഴത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഹാളിലെ മുത്തശ്ശി ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ വന്നിട്ട് മുത്തശ്ശിയോട് എന്താ മുത്തശ്ശി വിളിപ്പിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്, അതിപ്പോൾ നയനയ്ക്കിപ്പോൾ ഏഴാമത്തെ മാസം ആവാറായില്ലേ, അവളുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് ഇതുവരെ നടത്തിയില്ലല്ലോ, നീ എന്താ അതിനെപ്പറ്റി ഒന്നും ഇവിടെ പറയാതിരുന്നത് എന്താണ്, എന്താ അഞ്ചാം മാസത്തിലെ ചടങ്ങ് വേണ്ടെന്നാണോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ജാനകി പറയാണ്, അത് പിന്നെ ഞാൻ അബിയോട് പറഞ്ഞിരുന്നു. അപ്പോൾ അബിയാണെങ്കിൽ, അമ്മയോ എന്നോട് എപ്പോ മിണ്ടണ്ട മിണ്ടണ്ട, രണ്ടുപേരും ഇതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ട് കൂടിയില്ല എന്നൊക്കെ എനിക്കറിയാം. എന്തായാലും അഞ്ചാം മാസത്തിലെ ചടങ്ങ് ഉടനെ തന്നെ നടത്തണം. അബിയും ജാനകിയും മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കിയിട്ട് ഈ ചടങ്ങ് നടത്തുന്നത് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയുടെ നയനയുടെ വീട് വീടാണ് കാണിക്കുന്നത്. അവിടെ നന്ദുവും അച്ഛനും അമ്മയും ഇങ്ങനെ സംസാരിക്കുകയാണ്. മുത്തശ്ശി വിളിച്ചിരുന്നു, നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് ഉടനെ തന്നെ നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്നിങ്ങനെ. അപ്പോൾ നന്ദു പറയാണ്, ഇതൊക്കെ മുത്തശ്ശിയാണോ ഇതൊക്കെ വിളിച്ച് പറയേണ്ടത്, ഇതൊക്കെ അഭിയേട്ടൻ്റെ അമ്മയല്ലേ വിളിച്ച് പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നവ്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് അഞ്ചാം മാസത്തിലെ ചടങ്ങ് ഉടനെ നടത്തണം, എല്ലാ പലഹാരങ്ങളും നീ തന്നെ ഉണ്ടാക്കിയാൽ മതി, നമുക്കല്ലാതെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ട, അതാണ് നവ്യ മോൾക്ക് ഇഷ്ടവും. പിന്നെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ നയനക്കും ആദർശനും ഇഷ്ടമുള്ളത് കൂടെ ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ അമ്മയും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആദർശ മുല്ലപ്പൂ കയ്യിലെടുത്ത് ബെഡിലൊക്കെ ഇങ്ങനെ വിതറിയിടുന്നതായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നയന അങ്ങോട്ട് വന്നിട്ട് ആദർശിനോട് പറയാണ്, എന്തിനാ ഈ മുല്ലപ്പൂവൊക്കെ അതിന്? ആ ഇന്ന് ഇത്തിരി സുഗന്ധം ഇരിക്കട്ടെ, ഇന്നത്തെ രാത്രി സ്പെഷ്യലായിട്ടുള്ള രാത്രിയല്ലേ, നമുക്കിടയിലേക്ക് ആരും തന്നെ ശല്യമായിട്ട് വരില്ല, അത് മാത്രമല്ല ഇന്ന് മുതലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ജീവിച്ചു തുടങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അവിടെ മുഖത്തിനാണെങ്കിൽ അല്പം നാണമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അവർ വീട്ടിലേക്ക് ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ട് അങ്ങനെ കിടക്കാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. നയനമോൾക്ക് പെട്ടെന്ന് ഒരു ഛർദിൽ പോലെ തോന്നി. അപ്പോൾ ദേവയാനി ഇങ്ങനെ മുതുകൊക്കെ ഇങ്ങനെ തടകി കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് പറ്റി മോളെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അവൾ അറിയില്ല അമ്മേ, രാവിലെ തൊട്ട് എനിക്ക് തല തലയ്ക്ക് നല്ല വേദനയുമുണ്ട്, പിന്നെ വൊമിറ്റ് ചെയ്യാൻ വരുന്നു അമ്മേന്നൊക്കെ. അപ്പോൾ ഉടനെ തന്നെ അവിടെ കവളത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പറയാണ്, മോളെ മോളെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതാ അതിൻ്റെ ലക്ഷണമാണ് ഇതൊക്കെ എന്ന്.